മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
ജനങ്ങളുടെ ആരോഗ്യത്തിനു ഭീഷണിയായി ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പരാതിയുമായി രംഗത്ത്. ജനങ്ങളുടെ ആരോഗ്യത്തിനു ഭീഷണിയായി ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ കോട്ടക്കുന്നിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പലതവണ പ്രതിഷേധമുൾപ്പെടെ നടത്തിയിരുന്നു. എന്നാൽ ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് ചൊവ്വാഴ്ച വാർഡ് കൗൺസിലർ ബിജീഷിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ നഗരസഭാ സെക്രട്ടറിക്ക് മുന്നിൽ വീണ്ടും പരാതിയുമായി രംഗത്ത് വന്നത്. നൂറോളം കുടുംബങ്ങളാണ് പ്രദേശത്ത് താമസിക്കുന്നത്. ഫാക്ടറിയിൽ നിന്നും വരുന്ന ദുർഗന്ധം പ്രദേശവാസികളുടെ ആരോഗ്യത്തിന് ഭീഷണിയാവുകയാണ്. ഫാക്ടറിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുൻപ് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭാ ആരോഗ്യ വിഭാഗം സ്ഥലം സന്ദർശിക്കുകയും മാലിന്യ പ്ലാന്റിൽ നിന്നും അസഹനീയമായ ദുർഗന്ധം പുറത്തേക്ക് വരുന്നുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ റിപ്പോർട്ട് സമർപ്പിച്ച് ആഴ്ചകൾ പിന്നിട്ടിട്ടും മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ വിഷയം വീണ്ടും സെക്രട്ടറിക്ക് മുന്നിൽ ഉന്നയിച്ചതെന്ന് C P I M Cherpulassery local secretary Jayakrishnan പറഞ്ഞു.
ഞങ്ങൾ തുടർച്ചയായി ആ ഫാക്ടറിയുടെ മുന്നിൽ അവിടെയുള്ള ജനങ്ങളെ വെച്ചുകൊണ്ട് അവിടെ ആ ഫാക്ടറി പ്രവർത്തിപ്പിക്കുക, ലോഡ് അങ്ങോട്ട് കയറ്റാത്ത രീതിക്കനുസരിച്ചുകൊണ്ട് അവിടെ അവിടെ കുറച്ച് ആൾക്കാർ വെച്ചുകൊണ്ട് മണിക്കൂർ മുന്നേ അല്ല തുടർച്ചയായിട്ട് പ്രക്ഷോഭ സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഒരു കാര്യം ആ ഫാക്ടറി ഉടമകളെ ശ്രദ്ധയ്ക്ക് പറയണം. ആ ഉടമകളെ ഒരു കാരണവശാലും അവരായിട്ട് ഇനി നീതി പുലർത്തില്ല. കാരണം അവർക്ക് അവസരങ്ങൾ കുറേ കാലമായി കൊടുത്തിട്ട് അവർക്ക് കഴിയാവുന്നതാണ്. നല്ല ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് ജനസാന്ദ്രതയുള്ള പ്രദേശത്തടക്കം ഇത്രയുള്ള കോഴി വേസ്റ്റ് മാലിന്യങ്ങളുടെ ഫാക്ടറി വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ കാശ് മുടക്കണം, മുതൽ മുടക്കണം. അതിനവർ ആ ഭരണസമിതി അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ തയ്യാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ നിന്ന് നീതി നമുക്ക് കിട്ടില്ല. അവർ ഇവിടെ നിന്ന് ഇവരെ മറ്റേ ഷോക്കേസ് ഇവർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെയുള്ള ജനങ്ങൾ പോയി അതിന് അതിൻ്റെ മുന്നിൽ നിയമലംഘന സമരം ഞങ്ങൾ ഇപ്പോൾ നടത്തില്ല. പക്ഷെ ആ ജാതിയിലുള്ള എല്ലാ സമരത്തിനും ഞങ്ങൾ ആസൂത്രണം നടത്താൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തിയതിനു ശേഷം ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്നാണ് നഗരസഭാ സെക്രട്ടറി പറയുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ഫാക്ടറിയുടെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്നും അല്ലാത്തപക്ഷം ഫാക്ടറിക്കെതിരെ സമരപ്രക്ഷോഭവുമായി ജനങ്ങൾ രംഗത്തു വരുമെന്നും C P I M Cherpulassery local secretary Jayakrishnan പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് സെക്രട്ടറീനെ കണ്ടുകൊണ്ട് തന്നെ ആ ഇതേ രീതിക്കനുസരിച്ച് സെക്രട്ടറി പറഞ്ഞു, ഇനി നിങ്ങൾ ഇവിടെ നിന്നുള്ള ആരോഗ്യ വിഭാഗത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. അയമ്മ വാക്ക് പാലിച്ചുകൊണ്ട് തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറിനെ പറഞ്ഞയക്കുകയും തുടർന്ന് പറഞ്ഞയച്ചിട്ട് അവർക്കത് ബോധ്യപ്പെടുകയും ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കലക്ടറേക്ക് ആ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ റിപ്പോർട്ട് കൊടുത്തിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഒരു മറുപടിയും ഇല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ, ഞങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ, കൗൺസിലർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും ജനങ്ങൾക്ക് ഇന്നലെ അടക്കം അവിടെ അവിടെ താ അവിടെ വാതിൽ തുറന്ന മണമാണ്, അതുകൊണ്ട് താമസിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ജനത്തിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇന്ന് ഞങ്ങൾ ഇവിടെ അവിടെയുള്ള ജനങ്ങളെ കൂട്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, സെക്രട്ടറി വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ആ റിപ്പോർട്ട് മാത്രമല്ല ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ നടത്തണമെന്നാണ് കലക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളതൊന്നും അറിയുന്നില്ല. ജനങ്ങൾക്ക് ഇനി ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ അല്ല, ഇനി എന്ത് ചെയ്താലും വേണ്ടില്ല. അവർ പറഞ്ഞിട്ടുള്ളത് എട്ടാം തീയതി വരെ കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എട്ടാം തീയതി വരെ ഞങ്ങൾ കാക്കും. ഒമ്പതാം തീയതിക്ക് ഒമ്പതാം തീയതിയുള്ള ഇവിടെ നിന്ന് ചെർപ്പുളശ്ശേരിയിലെ നഗരസഭ സെക്രട്ടറി കണിശമായിട്ട് ആ ഫാക്ടറി പൂട്ടിക്കാനുള്ള സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം. ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഫാക്ടറിക്കെതിരെ നിരന്തരമായുള്ള, ഈ തെരഞ്ഞെടുപ്പ് രംഗമായാലും നിരന്തരമായുള്ള പ്രക്ഷോഭ സമരം അവിടുത്തെ ജനങ്ങളെ നടത്തും. ആ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.